ഒരു പതിറ്റാണ്ട് ജാഗ്രതയോടെ അതിർത്തി കാത്തവർ, ഏതു നിമിഷവും പൊട്ടിത്തെറിക്കാവുന്ന ബോംബ് തേടിപ്പോയവർ, കണ്ണിമ ചിമ്മാതെ ശൗര്യത്തോടെ കാവലായവർ. രാജ്യസേവനത്തിൽ നിന്ന് വിരമിച്ച നായകളെപ്പറ്റി പറഞ്ഞാൽ വിശേഷണങ്ങൾ കുറഞ്ഞുപോകും. ഇന്ത്യൻ സൈന്യത്തിൽ നിന്ന് വിരമിച്ച 12 നായകൾ ഇനി പുതിയ ലോകത്തേക്ക് കടക്കുകയാണ്. ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് വേണ്ടിയുള്ള ആശാ സ്കൂളുകളിലേക്കും ഒപ്പം വീടുകളിലേക്കുമാണ് ഇവർ പോകുന്നത്. ഡിസംബർ ആദ്യവാരം നടന്ന റൌമൺ വെറ്ററിനറി കോർപ്സ് ദിനാചരണത്തിലാണ് വിരമിച്ച 12 നായകളെ പുതിയ ഉടമകൾക്ക് കൈമാറാൻ തീരുമാനിച്ചത്. ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ സാമൂഹ്യമായും ബൗദ്ധികമായുമുള്ള കഴിവുകൾ മെച്ചപ്പെടുത്താൻ ഈ നായകളുടെ സാന്നിധ്യം സഹായിക്കുമെന്നാണ് വിലയിരുത്തുന്നത്. ഏറ്റവും വിശ്വാസ്യതയോടെ നിൽക്കാനും നൽകുന്ന പരിശീലനം അനുസരിച്ച് കൃത്യമായി പെരുമാറാനുമുള്ള ഇവയുടെ വൈദഗ്ധ്യം ഇതിന് സഹായിക്കും. ഇന്ത്യൻ സൈന്യത്തിലെ അംഗങ്ങളായ നായകളെക്കുറിച്ചുള്ള കൗതുകകരമായ ചില വസ്തുതകൾ അറിയാം. 1959-ലാണ് ഇന്ത്യൻ army ക്ക് കീഴിൽ ആദ്യമായി ഡോഗ് യൂണിറ്റ് സ്ഥാപിച്ചത്. നിലവിൽ പരിശീലനം ലഭിച്ച 1200-നടുത്ത നായകളാണ് സൈനിക ഉദ്യോഗസ്ഥരോടൊപ്പം രാജ്യത്തിന് കാവൽ നിൽക്കുന്നത്. വിവിധ ദൗത്യങ്ങൾക്ക് അനുയോജ്യമായ ശരീരപ്രകൃതവും സ്വഭാവ രീതികളും കണക്കിലെടുത്ത് വ്യത്യസ്ത ഇനങ്ങളിൽപ്പെട്ട നായകളെയാണ് സൈന്യത്തിലേക്ക് തിരഞ്ഞെടുക്കുന്നത്. ബോംബുകൾ കണ്ടെത്തുന്നതിനും അടിയന്തര സാഹചര്യങ്ങളിൽ മുന്നറിയിപ്പ് നൽകുന്നതിനുമൊക്കെ പ്രത്യേക പരിശീലനമാണ് സേനയിലെ അംഗങ്ങളായ ഈ നായകൾക്ക് ലഭിച്ചിരുന്നത്. German Shepherd, Labradors, Belgian Malinois, Cocker Spaniels, Great Mountain Swiss dogs എന്നീ ഇനങ്ങളെല്ലാം സൈന്യത്തിലുണ്ട്. Chief of Army Staff Commanders Card, White Chief of Staff Commanders Card, General Officer Commanding in Chief Commendation Card തുടങ്ങിയ നിരവധി പുരസ്കാരങ്ങൾ നായകളുടെ വിശിഷ്ട സേവനത്തിനായി ഇന്ത്യൻ സേന നൽകുന്നു. കൃത്യനിർവഹണത്തിൽ ഒരു പിഴവ് പോലും വരുത്താതിരിക്കാനായി കഠിനമായ പരിശീലനങ്ങളാണ് ഡോഗ് സ്ക്വാഡിലെ അംഗങ്ങൾക്ക് നൽകുന്നത്. സെർച്ച് ആൻഡ് റെസ്ക്യൂ, സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തൽ, ട്രക്കിംഗ്, ഗാർഡ് ഡ്യൂട്ടി, പട്രോളിംഗ്, ഖനികൾ കണ്ടെത്തൽ, നിരോധിത വസ്തുക്കൾ മണത്ത് കണ്ടുപിടിക്കൽ തുടങ്ങി വ്യത്യസ്ത ജോലികൾക്കുള്ള പരിശീലനമാണ് നായകൾക്ക് നൽകുന്നത്. സൈന്യത്തിലേക്ക് തിരഞ്ഞെടുക്കുന്ന നായകളെ പരിശീലിപ്പിക്കുന്നതിനായി പ്രത്യേക കേന്ദ്രങ്ങളും നിലവിലുണ്ട്. നിർദ്ദേശങ്ങൾ കൃത്യമായി അനുസരിക്കാനും ചടുലതയോടെ പ്രവർത്തിക്കാനും ഗന്ധം കൃത്യമായി തിരിച്ചറിയാനും എല്ലാമുള്ള പരിശീലനങ്ങൾ ഇവയ്ക്ക് നൽകുന്നുണ്ട്. എന്നാൽ എല്ലാ നായകൾക്കും വെവ്വേറെ ഉത്തരവാദിത്തങ്ങളാണ് സൈന്യത്തിലുള്ളത്. ചിലതിനെ സ്ഫോടക വസ്തുക്കൾ കണ്ടെത്താനാണ് ഉപയോഗിക്കുന്നതെങ്കിൽ മറ്റു ചിലതിനെ പ്രകൃതി ദുരന്തങ്ങളിലോ മറ്റടിയന്തര സാഹചര്യങ്ങളിലോ കാണാതായവരെ കണ്ടെത്താനും മറ്റുമായി ഉപയോഗിക്കുന്നു. സൈനിക ഉദ്യോഗസ്ഥരെ പോലെ തന്നെ നായകൾക്കും പ്രത്യേക റാങ്കുകൾ നൽകാറുണ്ട്. എന്നാൽ അവയ്ക്ക് ശമ്പളം ലഭിക്കാറില്ല. പ്രത്യേക ഡയറ്റ് അനുസരിച്ചുള്ള ഭക്ഷണമാണ് നായകൾക്ക് നൽകുന്നത്. നായകളുടെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതും യഥാസമയത്ത് ഭക്ഷണം നൽകേണ്ടതും അവയെ പരിപാലിക്കാൻ ചുമതലപ്പെട്ട ഉദ്യോഗസ്ഥരുടെ ഉത്തരവാദിത്തമാണ്. ജോലി ചെയ്യുന്നതിനുള്ള ഫിറ്റ്നസ് ഉറപ്പാക്കുന്നതിനായി മെഡിക്കൽ പരിശോധനകളും ഇവർക്ക് നടത്താറുണ്ട്. 8 വർഷത്തിനടുത്താണ് നായകൾ സൈന്യത്തിനായി സേവനം ചെയ്യുന്നത്. അതിനുശേഷമാണ് അവ ഔദ്യോഗികമായി വിരമിക്കുന്നത്. മുൻപ് കാലാവധി കഴിഞ്ഞ നായകൾക്ക് ദയാവധം നൽകുകയായിരുന്നു പതിവ്. പ്രതിഷേധത്തെ തുടർന്ന് ഇത് നിർത്തലാക്കി. ഇപ്പോൾ നായകളെ പുനരധിവസിപ്പിക്കാൻ തീരുമാനിച്ചതാണ് ദത്തെടുക്കലിന് വഴിത്തിരിവായത്.